നമസ്കാരം ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ് മുരളിതണ്ടി ഷിരൂരിൽ കാണാതായ അർജുൻ എന്ന സഹോദരനെ എപ്പോൾ കണ്ടുകിട്ടും എന്ന് ചോദിച്ച് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ വിളിക്കാറുണ്ടായി മുൻപും വിളിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പേർ എൻ്റെ തിരക്ക് കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല അപ്പം അർജുനെ കാണാതായ സമയത്ത ഗ്രഹനിലയും ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമ സമയത്തെ ഗ്രഹനിലയും വെച്ച് നമ്മൾക്ക് ലഘുവായി ഒന്ന് ചിന്തിക്കാം ഇന്നത്തെ ലഗ്നത്തിൻ്റെ രണ്ടിൽ കേതുവും നാലാമെടുത്ത് ഗുളികനും അതുപോലെ ദ്രേക്കാണത്തിൽ രണ്ടിൽ ചന്ദ്രനും ചുവിയും മൂന്നിൽ ആദിത്യനും രാഹുവും അതുപോലെ സപ്താംശത്തിൽ ലഗ്നത്തോടു കൂടി തന്നെ ആദിത്യനും നാലാമെടുത്ത് ശുക്രനും അഞ്ചിൽ കയറും അപ്പം നമ്മൾ ഇപ്രകാരം ഒരു പ്രശ്നചിന്ത നടത്തുമ്പോൾ അർജുനനെ കാണാതായ സ്ഥലത്തിൻ്റെ ഒരു തന്നെ ഈ വാഹനവും ഈ പറയപ്പെടുന്ന അർജുനനും അവിടെ ഉണ്ട് ഇത് ശരിക്കും ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത്തി ഏഴിന് മേൽ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിനകത്ത് അർജുനന് ലഭിക്കും കാര്യം ഈ ഗ്രഹസ്ഥാനങ്ങളുടെ പൂർണമായ വിശകലനം നമ്മൾ ചെയ്യുമ്പോൾ ഇതിൽ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ദുരന്തം നമ്മൾക്ക് കാണാൻ കഴിയും ശരിക്കും നമ്മൾ ഓരോ ഫലപ്രവചനങ്ങളും നടത്തുമ്പോൾ ഗ്രഹനില എടുക്കുന്നതിൽ ഉപരിത്രാണം സത്താംശം എന്നുള്ള ചില സംഗതികൾ എടുത്തതിന് ശേഷമാണ് ശരിക്കും പ്രശ്നചിന്തകൾ നടത്തേണ്ടത് അപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ അർജുനനെ ഈ പറയപ്പെടുന്ന സമയത്ത് നമുക്ക് ലഭിക്കും എന്ന് തന്നെ പൂർണ്ണമായി ഉറപ്പിച്ച് പറയാം ആ വ്യക്തിയെ പൂർണ ആയുസ്സോടെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും കൂട്ടായി ജഗദീശനോട് പ്രാർത്ഥിക്കാം അർജുനൻ തിരിച്ച് ജീവനോടെ തന്നെ വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ സ്വന്തം പി എസ് പുരരുത്തത് നന്ദി നമസ്കാരം